Sreevalsam silks, Pandalam.
Congress Kurampala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസിസി അംഗവും pandalam ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന ബിനേഷ് കുരമ്പാലയുടെ 10-ാം ചരമവാർഷികം ആചരിച്ചു. കുരമ്പാല ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് DCC vice president M G Kannan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ ചടങ്ങിലും പുഷ്പാർച്ചനയിലും block president Zacharia Varghese, DCC general secretary D N Tridip, N Naushad Rawther, മണ്ണിൽ രാഘവൻ, വല്ലാറ്റൂർ വാസുദേവൻ പിള്ള, എസ് ഷെരീഫ്, കെ ഭാർഗവൻ പിള്ള, ജോർജ് തങ്കച്ചൻ, മുഹമ്മദ് ഷെഫീഖ്, അഭിനന്ദ്, കരൂർ കൃഷ്ണൻ നായർ, ശിവാനന്ദൻ, ജോണിക്കുട്ടി, വി ടി രാജു, സുധീർ ഐനിവേലിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.